Hindi with mom. Ting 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 ting. Hello കൊച്ചു കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങളെയൊക്കെ കാണാൻ ഞാൻ കാത്തിരിക്കായിരുന്നു.
ചേട്ടാ, നാളെ വെക്കേഷൻ തുടങ്ങുകയല്ലേ? നമുക്ക് മുത്തശ്ശിയുടെ വീട്ടിൽ പോയാലോ?
ആ പിന്നെന്താ, നാളെ തന്നെ പോകാം, ബസ്സിൽ പോവാം.
ചേട്ടാ, മേഘങ്ങളെ നോക്ക്, നല്ല വെളുത്ത പഞ്ഞിക്കെട്ട് പോലെയുണ്ട്.
മേഘത്തിന് ഹിന്ദിയിൽ നമ്മൾ ബാദൽ എന്നാണ് പറയുന്നത് കേട്ടോ വാവേ. ബ സേ ബാദൽ.
സ്കൂൾ അവധി തുടങ്ങിയോ മക്കളെ?
അതെ അമ്മുമ്മേ, ഇനി പത്ത് ദിവസം അവധിയാ. ഹായ്, ഈ പൂച്ചക്കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
ചേട്ടാ, പൂച്ചയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് ബില്ലി എന്നല്ലേ? ബാസേ ബില്ലി. ചേട്ടാ, നമുക്ക് ഈ പൂച്ചയ്ക്ക് പാപ്പി എന്ന് പേരിടാം.
അത് കൊള്ളാം, നല്ല പേര്, പാപ്പി.
ഹായ്, ഇതാണോ അമ്മൂമ്മ പറഞ്ഞ ആട്ടിൻകുട്ടി?
ആടിന് ഹിന്ദിയിൽ എന്താ പറയുന്നതെന്നറിയാമോ?
വാവേ, ആടിന് ഹിന്ദിയിൽ ബക്കരി എന്നാണ് പറയുന്നത്. ബ സെ ബക്കരി. കൂട്ടുകാരെ, നമുക്ക് ബ എന്ന അക്ഷരം ഒന്ന് എഴുതി നോക്കിയാലോ? അക്കങ്ങളുടെ ക്രമത്തിൽ കുത്തുകളിലൂടെ എഴുതി കാണിക്കാം.
ഇന്ന് പഠിച്ച വാക്കുകൾ നമുക്ക് ഒന്നുകൂടി ഓർത്തു നോക്കിയാലോ? ബാസേ ബാദൽ, ബാസേ ബില്ലി, ബാസേ ബക്കരി. പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. Okay, bye.
Like, share and subscribe. അടുത്ത വീഡിയോ ശ്രദ്ധയിൽപ്പെടാൻ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തേക്കൂ.